Speak in the name of the Father and of the Son and of the Holy Spirit. We will find our first scripture reading from the book of Acts, chapter 2, from verse 1 to 5, and Reverend George will read for us. അപ്പോസ്തോള പ്രവർത്തികൾ രണ്ടാം അദ്ധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ അതിൽ പ്രധാനമായിട്ട് ആദ്യത്തെ നാല് വാക്യങ്ങൾ ഞാനൊന്ന് വായിച്ചു കൊള്ളട്ടെ നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു പെട്ടെന്ന് കൊടിയെ കാറ്റടിക്കുന്നതുപോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്ത മേൽ പതിഞ്ഞു എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യ ഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി പരിശുദ്ധാത്മാവേ വലിയ ഞങ്ങളുടെ സഭയെ സൗഖ്യമാക്കുക രൂപാന്തരപ്പെടുത്തുക എന്നുള്ള വിഷയത്തിനാണ് ഞാൻ ഊന്നൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് നടത്തുന്നതായ പിതാവായ ലോകത്തിലേക്ക് വന്ന ദൈവത്തിന്റെ അളവ് And then God the Spirit, which, which keeps God present in us. No matter where we are in the world, we can say we have God with us. Because through the Spirit, God is with us. പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മോടൊപ്പമായിരിക്കുന്നു പരിശുദ്ധാത്മാവിൽ ദൈവം ഇപ്പോൾ ഇവിടെ നമ്മുടെ ഉണ്ട് through the spirit, God is, through the spirit God is in മധ്യമുണ്ട് ത്രൂ ദ സ്പിരിറ്റ് ഈ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ഇപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട് africa right now ഈ പരിശുദ്ധാത്മാവിലൂടെ ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ആത്മാവ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഉണ്ട്

സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ട് അതുകൊണ്ട് വലിയ അതുകൊണ്ടാണ് വലിയ ഒരു ഒരു മാനുഷികമായ നമുക്ക് കാണുവാൻ പരിശുദ്ധാൽ എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ അതുകൊണ്ട് എല്ലായിപ്പോഴും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന പരിശുദ്ധാത്മ സാന്നിധ്യം ായിട്ട് ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും നമ്മൾ അനുഭവിച്ചേ മതിയാകും ഈ സഭകൾക്ക് ഇന്ന് വലിയൊരു സൗഖ്യം ആവശ്യമാണ് etavum koodal കൂടുതൽ മതബോധമുള്ള ജനങ്ങളുള്ള സ്ഥലമാണ്

We continue to be the poorest continent in the world. We have the most badly run governments in the world. We have more walls and coup d'etats than any other part of the world the question could be how our religiosity is helping us to face these calamities. then the question can put in another critical way. are we so religious?

മതാത്മകത എന്ന് പറയുന്നത് ഒരു രീതിയിലും സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളെ നേരിടുവാൻ സഹായകരമായി തീരുന്നില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ് ഈ ഒരു ചോദ്യമാണ് എന്നെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്ന ചോദ്യം സംഹൌക് That may be these are the questions that you may be having here in India. That is why maybe we are gathered here today to seek for the holy Spirit. Because we are a people. Who relate to God. And the Bible tells us that the Spirit blows where it wills. ഇന്ത്യയുടെ ഭാരതത്തിലേക്കും ഈ പരിശുദ്ധാത്മാവ് പ്രവഹിക്കുന്നു അത് ഈ ഭാരതത്തിലേക്കും അത് ഊതപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു അതാണ് നമുക്ക് ജീവൻ തരുന്നത് നമുക്ക് രൂപാന്തരം തരുന്നത് Oh, my friends, today I'm not here to entertain you with a soothing message. I am here to ask you to journey with me as I seek to explore hard questions about our faith. ഈ സംഗീതമായ ചോദ്യത്തെ നേരിടുവാനായിട്ട് ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നോടുകൂടെ നിങ്ങളും ആ ബന്ധപ്പാടിന്റെ പങ്കാളികളായി തീരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മഹാത്മാ ഗാന്ധി ദ്രേറ്റ് ഇൻ സൗത്ത് ആഫ്രിക്ക നമ്മുടെ രാഷ്ട്രപിത മഹാത്മാ ഗാന്ധി സൗത്ത് ആഫ്രിക്ക ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ help people to better themselves നമുക്ക് അനുകരിപ്പനായിട്ട് ഏറ്റവും യോഗ്യമായ ഒരു മതമായിട്ട് ക്രിസ്തു മതത്തെ എടുത്തു കാണിച്ചു അത് നമ്മളിൽ ഉണ്ടാക്കുന്ന രൂപാന്തരത്തിൻ്റെ അനുഭവങ്ങളെ അദ്ദേഹം കൂടുതൽ ഊന്നി പറയുകയും ചെയ്തു ഇത് ചില കാര്യങ്ങൾ കൂടെ ഞാൻ പറഞ്ഞതിന് ശേഷം എൻ്റെ ദൂതനെ ഞാൻ അവസാനിപ്പിക്കാം ഹോളി സ്പിരിറ്റ് നമ്മളിൽ ഈ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു യും അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മെ കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത് ലോകം മുഴുവനും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും അതിലൂടെ ഉണ്ടാകുന്ന രൂപാന്തരവും അറിയുവാൻ തക്കവണ്ണം നമ്മളിലൂടെ ഇടിയായിട്ട് തീരണം എന്റെ ശുശ്രൂഷയുടെ ആരംഭകാലത്ത് വളരെ പാപം പിടിച്ച ജനങ്ങളുടെ ഇടയിലാണ് എൻ്റെ ശുശ്രൂഷ ആരംഭിക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചത് that's going to guide our work in that community അവിടെ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പ്രവർത്തനത്തിന് സഹായകരമായ രീതിയിൽ നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചെറിയ മുദ്രാവാക്യം ഞങ്ങൾ ഉണ്ടാക്കി വി ആർ സോ പ്രൗഡ് ില് ഞങ്ങൾ ഊറ്റം കൊണ്ടവരായിരുന്നു കാരണം നല്ല ഒരു പ്രസ്താവനയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനം തോന്നി ഇറ്റ് ക്രിസ്തുവിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക ഇതായിരുന്നു ഞങ്ങളുടെ ആപ്തവാക്യമായിട്ട് ഞങ്ങൾ എടുത്തിരുന്നത് ഈ ഒരു പ്രസ്താവന ഞങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ അനേക പ്രസംഗങ്ങൾ നടത്തി ഇതിനെ കുറിച്ച് ഞങ്ങൾ പഠിപ്പിച്ചു

സുപ്രസിദ്ധനായ സുവിശേഷനായിരുന്ന ടെയ്ലറിൻ്റെ ഒരു പുസ്തകം വായിക്കുന്നത് വരെ ഈ ഒരു ധാരണയിൽ ഈ പ്രസ്താവനയിൽ ഞാൻ ഉച്ചം കൊണ്ടിരുന്നു അദ്ദേഹം ഇപ്രകാരം ആ പുസ്തകത്തിൽ പറയുന്നു when you get into a community to do god's work ദൈവത്തിന്റെ പ്രവർത്തനം നടത്തുവാൻ നീ ഒരു സമൂഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലായ്പോഴും ഓർത്തുകൊള്ളണം ജനങ്ങളുടെ മധ്യ പ്രവർത്തനം വളരെ നാളുകൾ മുൻപ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു നമ്മൾ നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വിശുദ്ധ സ്ഥലമാണ് നീ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ദൈവത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക അല്ല ചെയ്യേണ്ടത് ഇൻസ് ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്

നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും തക്കവണ്ണം ദൈവം നമ്മെ ജനങ്ങളുടെ മധ്യത്തിലേക്ക് കൊണ്ടുപോകുകയാ ചെയ്യുന്നത് ധരിച്ചിരിക്കുന്നതൊക്കെ മാറ്റിയതിന് ശേഷമേ നമുക്ക് നമ്മെ തന്നെ ഒരുക്കുവാൻ ഒക്കുകയുള്ളൂ ദൈവം എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാൻ അപ്പോഴാണ് സാധിക്കുന്നത് അപ്പോഴാണ് സഭയിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്നുള്ളതിനെ കുറിച്ച് ബോധ്യം ഞാൻ എത്തിക്കഴിഞ്ഞു എന്നുള്ള വെളിപാട് and what God is already doing. എന്താണ് ചെയ്തു തുടങ്ങിയത് എന്നുള്ളത് കാണുവാനും അവിടുത്തെ ദൈവ സാന്നിധ്യം അനുഭവപ്പെട്ടും മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അടയാളങ്ങൾ എന്തൊക്കെയാകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുവാൻ തക്കവണ്ണം എന്നെ എടുത്ത് ഉപയോഗിക്കാത്തേ ചെയ്യുന്നത് എന്നാ പരിശുദ്ധാത്മാവിന്റെ അടയാളങ്ങളിൽ കാണുവാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഈ ലോകം വളരെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലാണല്ലോ ഇത് വളരെ നിസ്സഹായകരമായ ചിന്ന ഭിന്നായിരിക്കുന്ന പരിശുദ്ധാൽ മാടയാളങ്ങൾ കാണുവാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾ നിരാശരായി മാറിയേക്കാം എന്നാൽ അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം എത്തിക്കഴിഞ്ഞു lives ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ആളുകളെ ഒന്നിപ്പിച്ച് ചേർത്തിരിക്കുന്നു അവരെ സൗഖ്യമാക്കുന്നു രണ്ടാമത് പരിശുദ്ധാത്മാവിന്റെ സൗഖ്യം എന്ന് പറയുന്നത് അത് പൂർണ്ണമായ ഒരു സൗഖ്യമാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രകൃതിയാ തന്നെ വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ നമുക്കുണ്ട് ഭാവങ്ങളുണ്ട് നമുക്ക് ശാരീരികമായ ഭാവം ഉണ്ട് ഫ്ലാഷ് നമുക്ക് ജഡമുണ്ട് അതേ സമയത്ത് ആത്മീയ ഭാവമുണ്ട് അവർക്ക് നമുക്ക് ആത്മാവുണ്ട് അത് മൂലമാണ് ഭാവം മൂലമാണ് നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ വരുന്നതും ഉന്നതമായ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും നിയമങ്ങൾക്കും ക്രമങ്ങൾക്കും വിധേയമായ ഒരു അന്തരീക്ഷം ഇതുപോലെയുള്ള രാഷ്ട്രീയ ഭാവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കാണുന്നത് സമൂഹത്തിൽ all these factors അവസ്ഥ മുഖാന്തരമായി തീരുന്ന ഘടകങ്ങളെ കുറിച്ചാണ് പറയുന്നത് പ്രത്യേകിച്ച് നമ്മെ രോഗഗ്രസ്തമാക്കി തീർക്കുന്ന ഘടനകള് പരിശുദ്ധാത്മാവ് നമ്മോട് കൂടി ആയിരിക്കാൻ നമ്മൾ ക്ഷണിക്കുമ്പോൾ We are calling for it to reach out to all those dimensions of life. These same people are affected. And impacted by these mitigating factors that are part of of the body of Christ. നമ്മളൊക്കെയും ഈ വിവിധ പരാമർശിച്ച ഈ വിവിധ മേഖലകളിലൂടെ നമ്മൾ രോഗഗ്രസ്തമായി തീർന്നിരിക്കുന്ന ഒരു അനുഭവം ഉണ്ട് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം All these dimensions. Not the spiritual only. God longs that we may have life in its fullness. And the Holy Spirit works with God in order to bring life in its fullness. നമ്മുടെ ജീവൻ സമൃദ്ധമായ ജീവൻ ലഭ്യതക്കെണ്ണം പരിശുദ്ധാത്മാവ് നമുക്ക് സൗഖ്യം തന്ന് നമ്മുടെ മധ്യെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സുഖ സമൃദ്ധങ്ങളും അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സൗഖ്യമാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥ തന്നെയാണ് നമുക്ക് സൗഖ്യം ലഭിക്കാനായിട്ട് പല മാർഗങ്ങളും ഇന്ന് ഈ ലോകത്തിലുണ്ട് people use western medicine ഇംഗ്ലീഷ് മരുന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ട് ഇതിൽ ഏത് മാർഗമായാലും നമുക്ക് ശരിയായ സൗഖ്യം ലഭിക്കുകയാണെങ്കിൽ അത് ദൈവത്തിന്റെ ഒരു മാർഗം തന്നെയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വിത്തൗട്ട് സീൻ ഹേറ്റിംഗ് എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന മാർഗങ്ങള് നമ്മളെ പാപഭിരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നതാണോ എന്ന് നമ്മൾ നോക്കണം മറ്റുള്ളവരെ വിദ്വേഷിപ്പാൻ ഇടയാക്കുന്നതാണോ എന്നുള്ളതും നമ്മൾ ചോദന ചെയ്യേണ്ടതായിട്ടുണ്ട് സൗഖ്യം എന്ന് പറയുന്നത് ദൈവത്തെങ്കിൽ നിന്ന് വരുന്നതത്രേസ് എന്തുകൊണ്ടെന്നു അടിസ്ഥാനത്തിൽ നമുക്ക് കാണാം ദൈവമാണ് അതുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത് എന്നെ രക്ഷിക്കണമേ The the other point is the point is of religiosity. ും ഇതിന്റെ മറ്റൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ട് ഒരു സംഘടന ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയും ഇത് തന്നെയാണ് too be religious. നമ്മള് അതീവ മതബോധമുള്ളവരായി തീരുന്നു എന്നുള്ളത് അപകടകരമായ ഒരു അവസ്ഥയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം നമ്മുടേതായ ചില മാർഗങ്ങളിലൂടെ ദൈവത്തെ കൈവശമാക്കുവാനും ദൈവത്തിന്റെ കൂടുതൽ അടുക്കുവാനും നമ്മൾ ഉപയോഗിക്കുന്ന ചില മാർഗങ്ങൾ ഉണ്ടല്ലോ അത് മതാത്മകയുടെ ഭാഗമാകാം to our own narrow understanding ും മനസിലാക്കലുകളിലും ദൈവത്തെ നമ്മൾ ഒതുക്കുകയാണെന്ന് വരിക അതും ദൈവം ആരാണെന്നും ദൈവം എങ്ങനെയാണ് നമ്മളുമായി ബന്ധപ്പെടേണ്ടത് എന്നുള്ളതും വേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്

of revealing God's self to us. എന്തുകൊണ്ടെന്നാൽ ബന്ധപ്പെടുവാനും ദൈവം സ്വതന്ത്രനാണ് നമ്മെ സമീപിക്കുന്നതും നമുക്ക് ദൈവത്തെ സ്വാതന്ത്ര്യത്തോടുകൂടി സമീപിക്കാനും ഉള്ള ഒരു മനോഭാവവും അവസ്ഥയുമാണ് religiosity limits നമ്മുടെ മതാത്മകത എന്ന് പറയുന്നത് ദൈവത്തെ കുറിച്ചുള്ള നമ്മുടെ അറിവിനെ സങ്കുചിതമാക്കി മാറ്റുകയാണ് അത് ആത്മീയതയ്ക്ക് വിപരീതമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ദൈവം തമ്പുരാന് നമ്മളിൽ അത്ഭുതം പ്രവർത്തിക്കാനുള്ള അവസരങ്ങളെയും നമ്മൾ പലപ്പോഴും നിഷേധിക്കും എന്നാൽ ദൈവത്തിന് പ്രവർത്തിപ്പാനുള്ള അവസരങ്ങളെ നമ്മൾ തുറന്നു കൊടുക്കേണ്ടതാണ് ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തുന്നത് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുപ്പനായി സാധിക്കും

a a different picture of God is labeled heretic or needs to be stopped. ഇതിന് വിപരീതമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവര് വിപരീത ഉപദേശക്കാരെന്ന് പറഞ്ഞ് അവരെ പീഡിപ്പിക്കുവാനായിട്ട് ശ്രമിക്കും

ദൈവം തന്റെ ആത്മാവിൽ തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ സോ ദാറ്റ് വി ഗോഡ് ദോൺ അപ്പോഴാണ് ദൈവത്തെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനും അത് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനും അവർ ദൈവത്തെങ്കിലേക്ക് തിരിയുവാനും ഇടയായിത്തീരുന്നത് Come, Holy Spirit, come. Purushottamave, variya, variya. Yenu prarthiye, Paul. Heal your church. Nindha sabhe, me. Heal society. Nammad samuha tay me. Heal us. சாம்பிகளை சௌகியப்படுத்தணே குஞ்சு യും തിരുനാമത്തിൽ തന്നെ നമുക്ക് നീ സൗഖ്യപ്പെടുത്തേണമേ ഫോർ ചേഞ്ച് ഈ സഭയിലൂടെ വേൾഡ് ഷാൾ ഷാൾ ബി ഹീൽഡ് ലോകം മുഴുവനെയും ആൻഡ് ഇറ്റ് ബി സേവ്ഡ് അതിനെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഇൻ കൊണ്ടുവരേണ്ട നാമത്തിൽ തന്നെ ആമേൻ ആമേൻ